ആ അരി ഇടണം കേട്ടോ.
രാവിലെ എണീച്ച് അരി ഇടുക.
രാവിലെ എണീച്ച് ചോറ് വെക്കുക.
അത് ശരി.
കുറച്ച് വെള്ളം വെച്ച് കൊടുക്കട്ടെ കേട്ടോ. ചോറിൽ വെള്ളമില്ല വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇന്ന് മാങ്ങ വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. മാങ്ങയും പരിപ്പും സീസൺ അല്ലെങ്കിൽ മാങ്ങ കിട്ടിയിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങ.
അയ്യോ അയ്യ, എന്താ ഒരു പുളി.
കഴുകിയതാണ് കേട്ടോ, നന്നായി കഴുകി, നല്ല പുളിയുണ്ട്. ഒന്ന്
എന്നാലും വേണ്ടില്ല, തന്നോളി.
മാങ്ങയും പരിപ്പാണ് കറി.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഒരു പഴയകാല കറിയാണ്.
നൊസ്റ്റാൾജിയ. എന്താ കൈ കൊണ്ട് വരുന്നു? ഇല്ല,
പുളിയുണ്ട്, വായിൽ വെള്ളം വരുന്നു.
ഏയ്, നല്ല മധുരമുണ്ട്,
ഭയങ്കര പുളിയുള്ള മാങ്ങ.
തൃപ്തിയായി.
വെള്ളമില്ല, വെള്ളം.
ഇതൊക്കെ ചേരകട്ടെ.
നമുക്ക് കറി വെക്കാട്ടോ. പരിപ്പ് വാങ്ങി ഇതാ പരിപ്പ്, തോരപ്പരിപ്പ് നന്നായി കഴുകി.
പരിപ്പ്
നൂറ് ഗ്രാം പരിപ്പുണ്ട്. എനിക്ക് ഒരു പച്ചമുളക്, ഒരു നാലല്ലി വെളുത്തുള്ളി, കുറച്ച് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഒന്നോ?
വെള്ളം ഒഴിച്ച് കൊടുക്കുക. രണ്ട് വിസിൽ വരട്ടെ. ഇതിൽ തേങ്ങ അരച്ചിട്ട് വരാം. ചെറിയൊരു മുറി തേങ്ങ കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, ജീരകം, ഒരു ടീസ്പൂണ് മുളക് പൊടി,
ഉം.
ഒരു നുള്ളും കൂടി മുളക് മഞ്ഞപ്പൊടി ഇട്ടാ
ഉം.
നന്നായി അരച്ചിട്ട് വരാം. പരിപ്പ് വെന്താ നോക്കാം. പരിപ്പ് നന്നായി വെന്തു കേട്ടോ. ഇനി ചട്ടിയിലേക്ക് മാറ്റാം. ചട്ടിയിലേക്ക് മാറ്റട്ടെ. നമ്മുടെ ഒരു മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങയൊന്ന് വേകട്ടെ. നമ്മുടെ മാങ്ങയൊക്കെ വെന്തോ കണ്ടാ, കിഴങ്ങ് പോലെ കിടക്കുന്നുണ്ട്. പക്ഷെ നന്നായി വെന്തു കേട്ടോ. നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. സൈലന്റ്, മഴ പെയ്യും തോന്നുന്നുണ്ട്.
ഉം. അയ്യോ, നല്ലോണം.
ജാറ് കഴിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഉം.
നന്നായി ഒന്ന് തിളക്കട്ടെ. കറി തിളച്ചു. നമ്മുടെ ഇനി താളിച്ചൊഴിക്കട്ടോ. ഓ എന്താ ചൂട്,
മണ്ടടി ചൂടായാ പിടിച്ചാൽ കിട്ടില്ല.
ചീഞ്ചിട്ട് ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കുക. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത്, രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. കുറച്ച് കറിവേപ്പില നിറയെ.
കറി എന്താ കുറുകിട്ട്.
ഏ തീ നിർത്തി. കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടോ. മുളക് പൊടി ആ കണ്ടോ,
മുളക് പൊടി ഇട്ടാ നല്ല കളറാ.
പരിപ്പ് മാങ്ങി സൂപ്പർ കറിയാണ് കേട്ടോ. കയ്പ്പയ്ക്ക് ഉപ്പേരി വെക്കട്ടെ.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ആ.
എണ്ണ ചൂടാവട്ടെ.
ഉം.
കുറച്ച് കടുക്,
ഉം.
കുറച്ച് കറിവേപ്പില, രണ്ട് വറ്റൽമുളക്, ഒരു രണ്ട് സവാള കേട്ടോ. തോനെ സവാള ഉണ്ടെങ്കിലാണ് കയ്പ്പയ്ക്ക കച്ചാണ്ടിരിക്കുള്ളൂ.
അതെ, നന്നായി സവാള.
നന്നായി വഴണ്ട് വരട്ടെ.
അതിന് ചുരുളട്ടത് നന്നായി ഒന്ന് ചുരുളട്ടത്.
ഏ ഉള്ളിയൊക്കെ നന്നായി വഴണ്ട് വന്നു. ഇനി രണ്ട് കയ്പ്പയ്ക്കാട്ടോ
രണ്ടേ രണ്ട് കയ്പ്പയ്ക്ക. എന്താ ഭംഗി കാണാൻ.
പൊടി പൊടിയായിരുന്നു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നന്നായി ചുരുട്ടിയെടുക്കണം.
നന്നായിട്ടൊന്ന് വേകണം. വേകട്ടെ അല്ലേ?
വേകട്ടെ വേകട്ടെ. കയ്പ്പയ്ക്ക് കുറേ വെച്ചതല്ലേ നോക്ക്, ചുരുണ്ട് ചുരുണ്ട് ഇത്രയായി. രണ്ട് സവാളയൊക്കെ ഇട്ടിട്ട് വെച്ചോ.
വേണ്ട.
രണ്ട് സവാള ഇട്ടു. ചോറ് തട്ടെ.
രണ്ട് വലിയ സബോളയിട്ട് ചുരുട്ടി എടുത്താണ്. ഇനി കയ്പിൻ്റെ കാര്യം നോക്കിയാ അറിയാം.
നല്ലൊരു സുഖമാണ് ആ കയ്പ്പ്. നല്ല മാങ്ങയും പരിപ്പും ഒരു പഴയകാല കറിയാണ് കേട്ടത്.
കുഴു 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 കുഴുന്നുണ്ട്.
വെക്കാത്തവർ വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്.
കിടു കിടു കറിയാ.
ഇതാ ഇത് ശ്രീകുട്ടിൻ്റെ പ്രോജക്റ്റ് വർക്കാണ് കേട്ടോ. സോളാർ സിസ്റ്റം സ്കൂളിലേക്ക് വർക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞാണ്. എങ്ങനെയുണ്ട്? ഫിനിഷ് ആയിട്ടില്ല കേട്ടോ, കുറച്ചും കൂടി ആയിട്ടുണ്ട്. അതെന്താ മോനെ, ഓരോ ഗ്രഹങ്ങളാണ് അതൊക്കെ.
ലോലിപോപ്പല്ല, കണ്ടിട്ട് അതുപോലെ തോന്നുന്നുണ്ടല്ലേ?
അതെ, ഇതോരോ ഗ്രഹങ്ങളാണ്. ഇനി സൂര്യൻ ഉണ്ടാക്കിയിട്ടില്ല.
സൂര്യൻ ചേട്ടൻ ഉണ്ടാക്കണം.
ഇതൊക്കെ ഒന്ന് ഒട്ടിക്കണം, ഒട്ടിക്കാനുള്ള പാടാണ്.
നാളെ കൊണ്ടുപോയാൽ മതി.
ഇന്നലെ തുടങ്ങിയുള്ള വർക്കാണ്.
നീല ലോലിപോപ്പ്.
ഫെവിക്കോളും കൂടെ ഒട്ടൂല്ല. മൂടിയിൽ പെയിന്റ് അടിച്ചിരിക്കുകയാണ്. അവിടെ ഇരുട്ടാണ്, അതാ ഞാൻ
രാവിലെ രാവിലെ തന്നെ മഴയാണ്. കയ്പയ്ക്കിട്ടൊരു
ഇരുന്ന് കഴിക്കാം. ഒരാൾ പണിക്ക് പോവാ, ഒരാൾ സ്കൂളിൽ പോവാ, രണ്ടാൾക്കും തിരക്കാണ്.
കയ്പയ്ക്ക വലിയ കയ്പില്ല കേട്ടാ.
സവാള നല്ലോണം ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട് മാങ്ങയും പരിപ്പും?
ഞാൻ കയ്പ്പയ്ക്ക കഴിച്ചത്.
പണ്ടത്തെ പണ്ടത്തെ ഒരു ഫീല്. ആ മഞ്ചടി മഞ്ചടി തന്നെ വെച്ചിരിക്കുന്നില്ല.
നല്ല ടേസ്റ്റാണ് കേട്ടാ.
പണ്ട് നമ്മളെ ചെറുപ്പത്തൊക്കെ ഇങ്ങനെ കിട്ടും.
സൂപ്പറാണ്.
അടിപൊളിയായില്ലേ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്.
എല്ലാവർക്കും ടാറ്റാ.
Bye bye, see you.
നല്ല മഴ.